പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കുവാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവർത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവർത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്തേക്ക് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവർത്തികൾ ദൈവൈക്യത്തിൽ ചെവി ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ വചനഭാഗത്ത് രാത്രിയിൽ യേശുവിനെ കാണുവാൻ നിക്കോദെമോസ് കടന്നു വരുന്നത് മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ വിവരിച്ചതിന് ശേഷമാണ് ഈ വചനഭാഗം പറയുക. ആദ്യമായി നിത്യജീവനെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ എടുത്തു പറയുന്ന വചനഭാഗമാണ് ഈ മൂന്നാം അധ്യായം. ഇവിടെ രാത്രിയിൽ നിക്കോദെമോസ് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ നിത്യജീവനെക്കുറിച്ചും യേശുവിൽ വിശ്വസിക്കാത്തവൻ പ്രകാശത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നുമൊക്കെ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത്. യേശു തമ്പുരാൻ പറയുകയാണ്, യേശു തമ്പുരാൻ വെളിച്ചമാണ്, അവൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അതുകൊണ്ട് തിന്മയുടെ വഴിയിലൂടെ പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു വരുന്നവൻ ഒരിക്കലും ഈ പ്രകാശത്തിലേക്ക് കടന്നു വരില്ല. കാരണം അവൻ്റെ തിന്മയെ മറച്ചു വെക്കാതെ ഈ പ്രകാശം അത് വെളിച്ചത്തേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് അന്ധകാരമാണ് ഈ തിന്മയ്ക്ക് മറയായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ അന്ധകാരമാണ് തിന്മയെ മറയ്ക്കുവാൻ അവനെ സഹായിക്കുന്നത്. അതുകൊണ്ട് അവൻ അന്ധകാരത്തെ സ്നേഹിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ ഈ നിത്യജീവനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മോട് പറയുന്ന കാര്യം ഇതാണ്.
ആദ്യ മാതാപിതാക്കന്മാർ അവർ ദൈവത്തെ പോലെയാകുവാൻ വിളിക്കപ്പെട്ടവരായിരുന്നു, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ദൈവത്തോട് ചേർന്ന് മുൻപോട്ട് പോകുമ്പോഴാണ് അവൻ ദൈവത്തെ പോലെ ആകുന്നത് എന്ന കാര്യം അവൻ മറന്നിട്ട് അവൻ അവൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ച് ദൈവത്തെ പോലെയാകുവാൻ പരിശ്രമിക്കുന്നു. അങ്ങനെ മനുഷ്യൻ വീണു പോകുകയാണ്. ദൈവത്തോടൊപ്പമായിരിക്കുവാൻ വിളിക്കപ്പെട്ടവൻ അവൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ച് അവൻ വീണുപോകുന്നു. ഇവിടെ പിതാവായ ദൈവം തൻ്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചു. എങ്ങനെ? മനുഷ്യനായി. എന്നിട്ട് എങ്ങനെയാണ് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും ജീവനുള്ളവനായി, നിത്യജീവനുള്ളവനായി തീരേണ്ടത് എന്ന് നമ്മെ പഠിപ്പിക്കുകയും അത് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുകയുമാണ് ചെയ്യുക. അതായത് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് സുവിശേഷങ്ങളിലുടനീളം പറയുന്നുണ്ട്. ഇവിടെ ഈ ഉയർത്തപ്പെടുക എന്ന് പറയുമ്പോൾ കുരിശിലുള്ള ഉയർത്തപ്പെടലിനെ കുറിച്ച് മാത്രമല്ല പറയുക. അത് ആദ്യത്തെ ഉയർത്തപ്പെടലാണ്, കുരിശിലുള്ള ഉയർത്തപ്പെടൽ. ഇത് സഹനത്തിലേക്കുള്ള ഒരു ഉയർത്തപ്പെടലാണ്. രണ്ടാമതായുള്ള ഉയർത്തപ്പെടൽ എന്ന് പറയുന്നത് അത് ഉത്ഥാനമാണ്, ഉത്ഥാനമാണ്, മൃതാവസ്ഥയിൽ നിന്നുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ്. പിന്നീടുള്ളത് ഈ ഭൂമിയിൽ നിന്നും പിതാവിൻ്റെ സന്നിധിയിലേക്കുള്ള ഉയർത്തപ്പെടലാണ്. അത് മഹത്വീകരണമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണം. വേദനയുടെ ഒരു പടിയുണ്ട് നിന്റെ ജീവിതത്തിൽ, മൃതാവസ്ഥയുടെ ഒരു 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 പടിയുണ്ട്. അതിനുശേഷമേ മഹത്വീകരണത്തിലേക്ക് കടക്കുവാൻ നിനക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ നീ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക. ഈ ദൈവത്തോട് ചേർന്നിരിക്കണമെങ്കിൽ നിനക്ക് വേണ്ട കാര്യമാണ് ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം. ഈ ആഴമായ വിശ്വാസമുള്ളപ്പോൾ മാത്രമാണ് പ്രകാശമായ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിനക്ക് സാധിക്കുന്നത്. അതായത് നിന്നില് മറച്ചു വെക്കുവാൻ ഒന്നുമില്ലാത്ത അവസ്ഥ, മറച്ചു വെക്കുവാൻ ഒന്നുമില്ലാത്ത അവസ്ഥ, ഇതാണ് പാപമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. ആദ്യ മാതാപിതാക്കന്മാർ അവർ ഒളിച്ചിരിക്കുവാൻ, തങ്ങളെ തന്നെ മറച്ചു വെക്കുവാൻ പരിശ്രമിക്കുന്നത് അവർ പാപാവസ്ഥയിലേക്ക് കടന്നു വരുമ്പോഴാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ പാപകരമായ അവസ്ഥയിൽ നിന്ന് മാറിയിരിക്കണമെങ്കിൽ തമ്പുരാനോട് ചേർന്നിരിക്കണമെന്ന ഈ വചനത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഇനിയും ഇത് എങ്ങനെയാണ് എപ്പോഴും ഇങ്ങനെ ഇന്ന് മനുഷ്യന് ഈ നിത്യജീവനിൽ അല്ലെങ്കിൽ എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുവാൻ സാധിക്കുക? അതാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതൊരു വലിയ വളർച്ചയാണ്, അനുദിനമുള്ള വളർച്ചയാണ്. ഇത് യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെ നമുക്ക് ലഭിച്ച ആത്മാവിലൂടെ, അതുപോലെ തന്നെ തമ്പുരാൻ നൽകുന്ന വചനം. അപ്പോ ഈ വചനവും ആത്മാവും എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ നിത്യജീവനിലൂടെ എപ്പോഴും നിലനിർന്നുകൊണ്ട് ഈ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ സാധിക്കുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയ വചനവും അവൻ നമുക്ക് ദാനമായി നൽകുന്ന ആത്മാവിനെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന എല്ലാ തടസ്സങ്ങൾക്കുമെതിരായി എപ്പോഴും പൊരുതിക്കൊണ്ട് വേണം മുൻപോട്ട് പോകുവാനെന്ന്. അപ്പോഴാണ് നിത്യജീവൻ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുക. പ്രിയമുള്ളവരെ, ഈ കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു നിരന്തരമായ പരിശ്രമം ഇല്ലാതെ എങ്ങനെയാണ് നമ്മുടെ പൂർവികർ വീണുപോയത് എന്ന്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ബോധപൂർവമായ ഒരു പരിശ്രമമില്ലെങ്കിൽ വീഴുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ പോരാടിക്കൊണ്ട് വിജയം വരിക്കുവാൻ യേശു തമ്പുരാൻ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകമായും പാതി നോമ്പിൽ ഗോകുൽത്ത ഉയർത്തുന്ന ദിനമായ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും തമ്പുരാനിലേക്ക് നോക്കിക്കൊണ്ട് തമ്പുരാനിൽ നിന്ന് ജീവൻ പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധയുടെയും തിരുനാമത്തിൽ ആമേൻ.